മലയോര ഹൈവേയുടെ ഭാഗമായി കട്ടപ്പന ITI ജംഗ്ഷനിൽ നിർമ്മിച്ച സ്ലാബ് തകർന്നു. ഇതോടെ നിർമ്മാണത്തിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന പരാതിയുമായി പ്രദേശവാസികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും രംഗത്തെത്തി.
നിർമ്മാണത്തിലിരിക്കുന്ന കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയുടെ ഭാഗമായി റോഡിന്റെ വശങ്ങളിൽ നിർമ്മിച്ച ഫുട്പാത്ത് ഓടകൾക്കാണ് ഗുണനിലവാരമില്ലാത്തതെന്ന പരാതി ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് വാഹനം കയറിയതിനെ തുടർന്ന് സ്ലാബുകൾ തകർന്നു വീണത്. 20 ദിവസത്തിന് മുൻപ് ITI junction petrol പമ്പിലേക്ക് കയറുന്ന ഭാഗത്ത് നിർമ്മിച്ചിരുന്ന സ്ലാബാണ് തകർന്നു വീണത്. ഇതോടെയാണ് പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയത്.
ഈ വഴി ഇങ്ങനെ ഉണ്ടാക്കി ഈ ഓട റെഡിയാക്കുന്നു. ഈ ഓട ഇതിന്റെ ഓരോ ഓട്ടോറിക്ഷ കയറുമ്പോൾ പോലും പൊട്ടിപ്പോകുന്ന എന്ത് രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കുന്നത്? ഇത് അഗ്നിസേനയുടെ വണ്ടി ഇവിടെ പോകുന്നു. ഏറ്റവും കൂടുതൽ അഗ്നിസേനയുടെ വണ്ടിയാണ്. ആ വഴി പോലും ബ്ലോക്കായിട്ട് അത് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനെങ്ങനെ ഉണ്ടാക്കുക? ഒരു ഓട്ടോറിക്ഷ ഓടിയപ്പോഴത്തേക്ക് ഇത് ഒടിഞ്ഞു പോയി. അതാണ് ഒരു ഇത്രയും പൈസ മേടിക്കുന്നല്ലേ? അത് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യുക. മറ്റുള്ളവർക്ക്, പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ ചെയ്തിരുന്ന കാര്യം ഇരിക്കുന്നത്.
കൂടാതെ റോഡിന്റെ വശങ്ങളിൽ ചെയ്തിരിക്കുന്ന വിവിധങ്ങളായ ഫുട്പാത്ത് സ്ലാബുകളിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നാണ് ആളുകളുടെ ആരോപണം. കട്ടപ്പന കോടതിയിലേക്കും ഫയർഫോഴ്സ് സ്റ്റേഷനിലേക്കും കയറുന്ന ഭാഗത്ത് സ്ലാബ് നിർമ്മിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ പിന്നിടുകയാണ്. ഓട നിർമ്മിക്കുവാൻ കുഴിയെടുത്ത് നാളുകൾ കഴിഞ്ഞിട്ടാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇത് അടിയന്തര സാഹചര്യങ്ങളിൽ ഫയർഫോഴ്സ് വാഹനങ്ങൾക്കടക്കം കടന്നു പോകുന്നതിന് തടസ്സം സൃഷ്ടിക്കും. കൂടാതെ ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവാണെന്നും നാട്ടുകാർ പറയുന്നു.
നമ്മൾ കാലം കൊണ്ട് ചവിട്ടിയപ്പോലും ഈ സ്ലാബ് ഒടിഞ്ഞു പോവുക. കണ്ടില്ലേ ഇപ്പോൾ? ആ ഒരു സംവിധാനമാണ് ഇവിടെ. അന്യസംസ്ഥാന തൊഴിലാളി അവർക്ക് ഏറ്റവും ചീപ്പ് റേറ്റിൽ, അതായത് കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഈ സബ് റേറ്റ് കൊടുക്കുന്ന പറഞ്ഞാൽ ഒരു 10 സബ് റേറ്റ് കൂടുതൽ കൊടുക്കും അവർക്ക്. സബ് എടുക്കുന്നത് വേറെ, കോൺട്രാക്ടർ വേറെ, എല്ലാവർക്കും വേറെ വേറെ. എന്നിട്ട് അവർക്ക് ആ ചീപ്പ് അവന്മാർ തോന്നിയ ദിവസം കൊണ്ട് കാണിക്കുന്നത് വെള്ളം നനയ്ക്കുന്നില്ല. ഈ സ്ലാബൊന്നും വെള്ളം നനയ്ക്കുന്നില്ല. എല്ലാം കാലുകൊണ്ട്, അതായത് ഒരു വണ്ടി കയറണമെങ്കിൽ നമ്മുടെ അവസ്ഥ ഇതാണ്. അതുകൊണ്ട് ഇതിന് പരിഹാരം ഉണ്ടാകണം.
സ്ലാബ് നിർമ്മാണത്തിൽ ആവശ്യത്തിന് സിമന്റ് അടക്കമുള്ള മിശ്രിതങ്ങൾ ചേർക്കാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നതെന്നാണ് ആരോപണം. കൂടാതെ കോൺക്രീറ്റ് പാളികളിൽ ആവശ്യത്തിന് വെള്ളമൊഴിക്കാനും നിർമ്മാണ ജോലിക്കാർ ശ്രദ്ധിക്കുന്നില്ല. ഹൈവേ നിർമ്മാണത്തിന്റെ പ്രധാന കരാറുകാരൻ ഉപകരാറുകാർക്ക് നിർമ്മാണ പ്രവർത്തനം നൽകുകയാണ്. അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് നിർമ്മാണം നടത്തുമ്പോൾ കരാർ മേലധികാരികൾ കൃത്യമായി ശ്രദ്ധ പുലർത്തുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. മലയോര ഹൈവേ നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്ന ആരോപണം നിർമ്മാണം തുടങ്ങുമ്പോൾ തന്നെ ഉയർന്നിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലാണ് സ്ലാബുകൾ തകർന്നു വീഴുന്നത്. കൂടാതെ നിർമ്മാണ പ്രവർത്തനത്തിന് കൂടുതൽ സമയമെടുക്കുന്നതും ആളുകളെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. BMBC നിലവാരത്തിൽ റോഡ് നവീകരിച്ചെങ്കിലും പല മേഖലയിലും ടാറിംഗ് ഇളകിപ്പോകുന്നതായും ആരോപണമുണ്ട്. ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധ ചെലുത്തി റോഡ് നിർമ്മാണത്തിന്റെ അപാകത പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.